റഷ്യ രംഗത്തിറങ്ങണം, ഒമാനോട് യോജിച്ച് അറബ് രാജ്യങ്ങളും. കഴിഞ്ഞ ദിവസം ദോഹയിൽ അവസാനിച്ച അറബ് മുസ്ലിം ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ് വളരെ നിർണായകമായിരിക്കുന്ന ചില നിലപാടുകൾ ഒമാന്റെ ഭാഗത്തുനിന്ന് വന്നത്. അതിലൊന്ന്, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് പരിഹാരമുണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം ഇസ്രായേൽ ഉണ്ടാവണമെങ്കിൽ റഷ്യ രംഗത്തിറങ്ങണം എന്നുള്ളതാണ്. ഏത് തരത്തിൽ രംഗത്തിറങ്ങണം എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സഹോദര രാജ്യമായിരിക്കുന്ന റഷ്യയും അതോടൊപ്പം ചൈനയും രംഗപ്രവേശനം ചെയ്യാത്ത തരത്തിൽ ഈ നിലവിലുള്ള ഗസ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു അഭിപ്രായം ആദ്യമായിട്ട് തന്നെ പറയുന്നത് ഒമാനാണ്. ജിദ്ദയിൽ മുൻപ് നടന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ചൈനക്ക് അവർക്ക് ആ സൈനിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭൂമി വിട്ടുകൊടുത്ത അറബ് രാജ്യത്തിലെ ആദ്യത്തെ രാജ്യവും ഒമാനായിരുന്നു. ഇപ്പോൾ പറയുന്നു, വലിയ തന്ത്രങ്ങളാണ് ഗസ വിഷയത്തിൽ ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. യുദ്ധം മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ രാജ്യത്തിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കേണ്ട സ്ഥിതിയിലേക്ക് വിഷയങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഖത്തറിൽ നടന്നിരിക്കുന്ന സംഭവം യഥാർത്ഥത്തിൽ ഖത്തർ സംസാരിക്കുന്നത് ഇപ്പോൾ ഖത്തറിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും അറബ് രാജ്യങ്ങൾ സംസാരിക്കുന്നത് അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുമാണ്. അമേരിക്കയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട് അത് അവർ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതത് ആ നിലപാടിൽ നിന്ന് അവർ വ്യതിചലിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്തും ഗസക്കകത്ത് വലിയ രീതിയിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നു. നിത്യേന 40-ലധികം ആളുകളെങ്കിലും കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതിയും സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം സംസാരിക്കുന്ന സമയത്ത് തന്നെ ഗസയ്ക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളിടത്ത് ഇസ്രായേൽ ജയിച്ചു കൊണ്ടിരിക്കുകയാണ്. മുൻപ് ഇറാനുമായിട്ടുള്ള അക്രമ വിഷയങ്ങൾ വന്ന സമയത്ത് ആ കാലഘട്ടത്തിലുള്ള ഒരു 12 ദിവസത്തോളം പ്രാധാന്യമായിരിക്കുന്ന വാർത്ത ഇസ്രായേൽ ഇറാൻ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവർ ആക്രമിച്ചതും പരാജയവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതികളും മിസൈൽ വിട്ടതും പ്രതിരോധം തകർന്നതുമായി ബന്ധപ്പെട്ട വിഷയം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനാനിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10 ദിവസത്തോളം ഏകദേശം അന്താരാഷ്ട്ര മീഡിയയിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചർച്ച ലെബനാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയമായിരുന്നു.
പിന്നീട് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പ്രധാനമന്ത്രി അടക്കം ആളുകൾ കൊല്ലപ്പെട്ട സമയത്ത് ആ ഒരു ആഴ്ച ആ വിഷയം തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴെല്ലാം ആ സമയങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമത്തിന് ശമനമില്ല. ഭക്ഷ്യധാന്യങ്ങൾ തടയപ്പെടുന്നു, ഈ പട്ടിണി കിടന്നുകൊണ്ടുള്ള മരണം റിപ്പോർട്ട് ചെയ്യുന്നു, ആശുപത്രി തകർത്ത കാരണത്താൽ ചികിത്സ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവരുടെ രോദനങ്ങൾ ലോകം കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചർച്ച വരാത്തതിൻ്റെ കാരണം അപ്പോഴൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ മറ്റ് രാജ്യത്തിലെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ രാജ്യത്തെയും സുരക്ഷതയെയും കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് തന്നെ ഗസയെക്കുറിച്ച് സംസാരിക്കണം എന്നും അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ട് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പറയണമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ റഷ്യ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിന് നേരെ ഒരു അക്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതെ ഒരിക്കലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവാൻ സാധിക്കുകയില്ല. ലോകരാജ്യങ്ങളിൽ ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് 160-ലധികം രാജ്യങ്ങൾ പിന്തുണ നൽകി. പിന്തുണ നൽകിയത് കൊണ്ടും അമേരിക്കയുടെ വീറ്റോ പവർ എന്ന് പറയുന്ന വലിയ ശക്തമായിരിക്കുന്ന ഒരു പവർ അവിടെ നിലനിൽക്കുന്നതിനാൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ അവരവരുടെ ദേശത്ത് നിന്ന് സ്വതന്ത്ര രാഷ്ട്രം പലസ്തീനെ തങ്ങൾ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രാജ്യം സ്വതന്ത്രമായി എന്നൊന്നുമല്ല, അതവരുടെ സ്വതന്ത്രമായിരിക്കുന്ന നിലപാടെന്ന് മാത്രം. ഇപ്പോഴും യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള സൈനിക സഹായങ്ങൾ അമേരിക്ക നൽകുന്നു. അമേരിക്ക മാത്രമല്ല നൽകുന്നത്, മറ്റ് പല രാജ്യങ്ങളും. ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൈന്യത്തിൻ്റെയോ ആയുധത്തിൻ്റെയോ ഒരു കുറവ് അവരനുഭവിക്കുന്നേയില്ല. അതിനർത്ഥം മറ്റു ലോക രാജ്യങ്ങൾ ഇവരെ സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ സഹായിക്കുന്നതിനാൽ ആയുധത്തിൻ്റെ കുറവുകളില്ലാത്ത കാരണത്താലാണ് ഇസ്രായേൽ വീണ്ടും വീണ്ടും യുദ്ധം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും ഈ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ തങ്ങൾ ഇസ്രായേലിന് ആയുധം നൽകുന്നില്ല എന്ന് പറയുന്നു. എന്നാലും അവർക്ക് ആയുധം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഏത് തരത്തിൽ ലഭിക്കുന്നു എന്നത് വിവരങ്ങളൊക്കെ അജ്ഞാതമാണ്. അമേരിക്ക സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും 2 വർഷം അമേരിക്ക തന്നെയാണ് ഇവർക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നത് എന്ന് പറയാൻ പറ്റില്ല. മറ്റു ലോക രാജ്യങ്ങളുടെ സഹായങ്ങളൊക്കെ ഇസ്രായേലിന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് മറ്റു ലോക രാജ്യങ്ങളിൽ പോലും ഇസ്രായേൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ അവർക്ക് അവരുടേതായിരിക്കുന്ന രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നതാണ്. ഇപ്പോൾ തുർക്കിയെ ചൂണ്ടിക്കൊണ്ട് പോലും അവർ സംസാരിക്കുന്നു. തുർക്കിയെ പറ്റി പറയുന്നത് ഹമാസിന് സംരക്ഷണം നൽകുന്നു എന്നതിനാൽ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. ഹമാസിന് തുർക്കി ഈ സഹായങ്ങൾ നൽകുന്നു, അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർക്ക് സംരക്ഷണം നൽകുന്നു എന്ന് പറയുന്നത് അതൊരു യുദ്ധരീതി ഉണ്ടാക്കുകയൊന്നുമല്ല. പക്ഷേ തങ്ങൾ നിങ്ങളെയും ശ്രദ്ധിക്കുന്നുണ്ട്, ലക്ഷ്യമാക്കുന്നുണ്ട് എന്നുള്ളൊരു പരാമർശം അവിടെ ഇസ്രായേൽ നടത്തുന്നു. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട, അതല്ലെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോൾ ഗസയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നു. രാജ്യവും രാജ്യസുരക്ഷയും അതിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തേണ്ട സാഹചര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഉണ്ടാക്കാറുണ്ട്, അതിലവർ വിജയിക്കാറുണ്ട്. ഇപ്പോൾ ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു, 2 വർഷത്തിനിടയിൽ 6 രാജ്യങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതിലൊരു ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം സൃഷ്ടിക്കാൻ സാധിച്ചത്. മറ്റഞ്ച് രാജ്യങ്ങൾക്കും വലിയ പരാജയങ്ങളും നഷ്ടങ്ങളും മാത്രമാണ് ഉണ്ടായത്. തിരിച്ചടിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. ഖത്തറിൽ ആക്രമണം നടത്തി, ഖത്തർ ഒരിക്കലും തിരിച്ചടിച്ചിട്ടില്ല. അറബ് രാജ്യങ്ങൾ തിരിച്ചടിക്കണമെന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുമില്ല. ലബനാൻ നടത്തുന്നുണ്ട്, യമൻ നടത്തുന്നുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. വലിയ നഷ്ടം നോക്കുന്ന സമയത്ത് യമന് കൂടുതൽ നഷ്ടമുണ്ടാവും, അതോടൊപ്പം തന്നെ ലബനാനുണ്ടാവും. ഇവിടൊക്കെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഇസ്രായേൽ നടത്തുന്നുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഗസയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മന്ദീഭവിച്ചു പോകുന്നു. അതൊരു ചർച്ചയായിട്ട് വരുന്നില്ല. പിന്നെ അടുത്തതായിട്ട് പറഞ്ഞ കാര്യം, അറബ് രാജ്യം സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസം അറബ് രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോൾ 3 രാജ്യം സന്ദർശിച്ചപ്പോൾ സൗദിയും ഖത്തറും UAE, Gaza വിഷയം ചർച്ചയിൽ വന്നിട്ടില്ല. ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടുമില്ല. ഈ 3 രാജ്യങ്ങൾ ട്രംപിനോട് ഗസ വിഷയം സംസാരിക്കണമെന്ന് പറഞ്ഞതുമില്ല. ഇതെല്ലാം നമ്മുടെ ഒരു വലിയ പോരായ്മയായിട്ടാണ് നിലനിൽക്കുന്നത്. ഇതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാവുകയും ശക്തമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്താൻ റഷ്യയുമായിട്ട് ഈ വിഷയം സംസാരിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നത്. അഥവാ റഷ്യ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇടപെടണം. ആ ഇടപെടലുകൾ വലിയ സ്വാധീനമുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ വലിയ ആശ്വാസമുണ്ടാക്കുകയും പ്രശ്നപരിഹാരത്തിന് ഇത് സാധ്യമാവുകയും ചെയ്യും എന്ന് വിലയിരുത്തുന്നു.